കനത്ത മഴയെ തുടർന്ന് പാനൂരിന്റെ കിഴക്കൻ മേഖലയായ ചെറുപറമ്പ് ചിറ്റാരിത്തോട് കരകവിഞ്ഞു. മൂന്ന് വീടുകളിൽ വെള്ളം കയറി വീട്ടുകാരെ ഒഴിപ്പിച്ചു. കുന്നോത്തുപറമ്പ് പഞ്ചായത്തിലെ നാലാം വാർഡിലെ നിബു നിവാസ് വയലിൽ സുരേന്ദ്രൻ, രൈരോത്ത് പൊയിൽ ബാലൻ, കുന്നത്ത് ബാലൻ എന്നിവരുടെ വീടുകളിലാണ് വെള്ളം കയറിയത്. ബന്ധുവീടുകളിലേക്ക് മാറി താമസിക്കാൻ വില്ലേജ് ഓഫീസറും കുന്നോത്തുപറമ്പ് പഞ്ചായത്ത് അധികൃതരും ആവശ്യപ്പെട്ടു. കൊളവല്ലൂർ വില്ലേജ് ഓഫീസർ അബ്ദുൾ റഹീം, പഞ്ചായത്ത് പ്രസിഡന്റായ കെ ലത, വാർഡ് മെമ്പർ അരവിന്ദൻ, പതിനൊന്നാം വാർഡ് മെമ്പർ അഷ്കർ അലി എന്നിവർ സ്ഥലത്തെത്തി.
മാറുന്ന കാലഘട്ടത്തിനൊപ്പം മുന്നേറാൻ അന്തർദേശീയ അംഗീകാരമുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ. ഇരിട്ടിയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഏജൻസിയായ ഇരിട്ടി എഡ്യൂക്കേഷണൽ സൊസൈറ്റി സ്ഥാപനം.
അഖിലേന്ത്യാ ട്രേഡ് ടെസ്റ്റിൽ നൂറ് ശതമാനം വിജയത്തിളക്കവുമായി M G I T I.
Iritty മേഖലയിൽ ആദ്യമായി N C V T affiliation നേടിയ I T I.
അതിവേഗം വളരുന്ന ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്, സിവിൽ എഞ്ചിനീയറിംഗ് മേഖലകളിൽ ഒട്ടനവധി അവസരങ്ങൾ തുറന്നു തരുന്ന കോഴ്സുകൾ.
Mechanic motor vehicle, draftsman civil. M G I T I, a unit of Iritty Educational Society, permanently affiliated to N C V T, Government of India.
Scaling up the skill development efforts of India by outcome focused training. Come, learn and grow with M G I T I. നൂതന മെഷീനറികൾ ഉപയോഗിച്ചുള്ള training.
AutoCAD, total station survey, Germany, Australia, Canada തുടങ്ങിയ രാജ്യങ്ങളിൽ വളരെ വേഗം ജോലി നേടാൻ കഴിയുന്ന നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന കോഴ്സുകൾ. എൻ സി വി ടിയുടെ നാഷണൽ ഗ്രേഡിംഗ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ എയ്റ്റ് സ്റ്റാർ റേറ്റിംഗ് നേടിയ I T I.
പുതിയ കരിയറിലേക്ക് കുതിക്കൂ എം ജി ഐ ടി ഐയോടൊപ്പം.
M G I T I, a unit of Iritty Educational Society.